ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പാർട്ട് 1 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുടികൊഴിച്ചിലുമായിട്ട് ബന്ധപ്പെട്ട്. ആ പാർട്ട് 1 വീഡിയോ കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ. ഇത് പാർട്ട് 2 ആണ്. അപ്പം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുടികൊഴിച്ചിലുമായിട്ട് ഞാൻ ഡോക്ടറിനെ കാണാൻ പോയ സമയത്ത് ഡോക്ടർ എനിക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏതൊക്കെയാണ്, അതിൻ്റെ റേറ്റ്, എനിക്ക് തന്ന മരുന്നുകൾ, അതൊക്കെ അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത് ഈ വീഡിയോയിൽ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നല്ല ഹെയർ ലോസ് ആയിട്ട് നമ്മൾ ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോകുമ്പോൾ ഡെർമറ്റോളജിസ്റ്റ് നമുക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യിക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ഏതൊക്കെയാണെന്ന് പറയാം. ഒന്ന് വിറ്റാമിൻ ഡിയുടേത്, അതുപോലെ തന്നെ TSH തൈറോയിഡിൻ്റെത്, പിന്നെ HB, പിന്നെ IgE. IgE എന്ന് പറയുന്നത് നമ്മളെ അലർജിയുടെ ടെസ്റ്റാണ് IgE എന്ന് പറയുന്നത്. അലർജി അതുപോലെ മൂക്കൊലിപ്പ് ഇതൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അതിന്റെ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതിനാണ് IgE എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ചെയ്തത് ANA എന്ന് പറയുന്ന ഒരു സംഭവം, ആന്റി ന്യൂക്ലിയർ ആന്റിബോഡി ANA എന്ന് പറയുന്ന ഒരു ടെസ്റ്റ്. എനിക്ക് ചെയ്യിച്ച ബ്ലഡ് ടെസ്റ്റിൽ ഏറ്റവും റേറ്റ് കൂടിയത് വിറ്റാമിൻ ഡിയുടേതായിരുന്നു. 1050 വിറ്റാമിൻ ഡിയുടെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ള റേറ്റ്. പിന്നെ TSH 480, HB 170, IgE എന്ന് പറയുന്നത് നമ്മളെ ഇമ്മ്യൂണിറ്റി ചെക്ക് ചെയ്യുന്നതാണ്. എനിക്ക് അലർജി ഉള്ള ടൈപ്പ് ആയതുകൊണ്ട് അത് എത്രത്തോളം അലർജി ടൈപ്പാണ് എൻ്റെ ബോഡി എന്ന് അറിയാൻ വേണ്ടി ചെക്ക് ചെയ്യുന്നതാണ്. അതിന് 550 രൂപയായി. പിന്നെ ANA പറയുന്ന ആന്റി ന്യൂക്ലിയർ ആന്റിബോഡി ടെസ്റ്റാണ്, അത് ഒരു 450 രൂപയായി. എന്താണ് എൻ്റെ മുടികൊഴിച്ചിലിൻ്റെ കാരണമെന്ന് ഇത്രയും ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി. ഒന്നെങ്കിൽ അറിയായിരുന്നു, ഡോക്ടർ മുന്നേ പറഞ്ഞായിരുന്നു വിറ്റാമിൻ ഡിയുടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഇല്ലാതെ മുടി കൊഴിയത്തില്ല, മുടി കൊഴിച്ചിലുണ്ടാകത്തില്ല. അപ്പം ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് IgE എന്ന് പറഞ്ഞില്ലേ, അത് അഡൽട്സിന് 100 പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എൻ്റെ റേറ്റ് വന്നിട്ട് 1520. എനിക്ക് എത്രയും കൂടുതലായിരുന്നു എൻ്റെ അലർജി. അതായത് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്, മൂക്കിൻ്റെ അടുത്തൂടെ എന്ത് പോയാലും ഞാൻ തുമ്മുന്ന ഒരാളാണ്. അതിനൊക്കെ തന്നെ ഞാൻ ഡെയിലി കുളിച്ചാൽ എനിക്ക് മൂക്കൊലിപ്പും ജലദോഷവും പിന്നെ മുടി കൊഴിച്ചിൽ പറയണ്ട, ഫുൾ നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പം ഒന്നാമത്തെ കാരണം എനിക്ക് അലർജി ഉണ്ട്. 1520, 100 പറഞ്ഞിരിക്കുന്നത് ഇതിൽ. പിന്നെ അപ്പം അത്രയും കൂടുതലുണ്ട് എനിക്ക്. പിന്നെ വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി 30 തൊട്ട് 30എങ്കിലും വേണം, മിനിമം 30 തൊട്ട് 100 പറയുന്നത്, 30എങ്കിലും വേണം. എനിക്ക് 20 ഉള്ളൂ. എൻ്റെ മുടി കൊഴിച്ചിലിൻ്റെ കാരണം വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയും അലർജിയും കാരണമാണ്. എനിക്ക് അലർജിയുള്ള പേഴ്സൺ ആണെന്ന് എനിക്ക് മുന്നേ അറിയാം. പക്ഷേ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇത്രയും 1520ഓളം ഉണ്ട്. ബാക്കിയൊക്കെ എനിക്ക് നോർമലാണ്. HBയും ബാക്കി TSH തൈറോയിഡിൻ്റെതെല്ലാം നോർമലാണ്, എനിക്കൊരു കുഴപ്പമില്ല. വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടെന്ന് എങ്ങനെ അറിയാമെന്ന് വെച്ചാൽ നമ്മളെ മുടി കൊഴിച്ചിൽ, നമുക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടാവും. അതിനൊക്കെ തന്നെ നമുക്ക് ക്ഷീണമായിരിക്കും, അതുപോലെ നമുക്ക് ഉറക്കക്കുറവുണ്ടാവും. പിന്നെ നമ്മൾ ഒരു കാരണവും ഇല്ലാതെ നമ്മൾ മൂഡ് ഓഫ് ആയിട്ടിരിക്കും. പിന്നെ ജോയിൻറ്റ് പെയിൻ, നമുക്ക് നടുവേദന, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവും. എപ്പോഴും നമുക്ക് ക്ഷീണമായിരിക്കും. ഇതൊക്കെയാണ് നമ്മളെ വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളെ ബോഡി നമുക്ക് തരുന്ന ലക്ഷണങ്ങൾ അതൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഉണ്ടായിരുന്നാൽ മതി, നമുക്ക് വിറ്റാമിൻ ഡി ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ അതിൻ്റെ മരുന്ന് എടുത്തിരിക്കണം. മരുന്ന് കഴിച്ചാലേ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റത്തുള്ളൂ.
പിന്നെ വിറ്റാമിൻ ഡി ഏതെന്നൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ വിറ്റാമിൻ ഡി ആകെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു പൈസ ചിലവില്ലാതെ സൺലൈറ്റ്, സൂര്യനെ നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ പിന്നെ കൂണ്, ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് കൂണ് കഴിക്കാനാണ് പറഞ്ഞത്. കൂണെന്ന് നന്നായിട്ട് കിട്ടും. ഫുഡ് ഐറ്റംസിൽ ഡോക്ടർ പറഞ്ഞത് കൂൺ കഴിക്കാനാണ് പറഞ്ഞത് വിറ്റാമിൻ ഡിക്ക് വേണ്ടി. പിന്നെ എനിക്ക് തന്നത് വിറ്റാമിൻ ഡിയുടെ ഓറൽ സൊല്യൂഷനാണ് തന്നത്. ഇതൊരു 5 ml ഒരു കുഞ്ഞു ബോട്ടിലാണ്. ഇത് എത്ര ഡോസ് തരും അതൊക്കെ ഡോക്ടർ ഓരോരുത്തർക്ക് എത്രത്തോളം കുറവുണ്ടെന്നുള്ള അനുസരിച്ചിട്ടാണ് അളവിലായിരിക്കും കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു 5 ml vitamin D ആണ്. ഇതിന് ഈ 5 ml ഈ ഒരു കുഞ്ഞു ബോട്ടിലിന് 104 രൂപയാണ്. ഇതുപോലത്തെ ഒരു 4-5 ബോട്ടിൽ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡോസ് ആയിരിക്കത്തില്ല നിങ്ങൾക്ക്, പലർക്കും പലതായിരിക്കും. ഓരോരുത്തർക്കും എത്രത്തോളം വിറ്റാമിൻ ഡി കുറവുണ്ടെന്ന് നോക്കിയിട്ടായിരിക്കും ഡോക്ടർ അതിനുള്ള മരുന്ന് തരുന്നത്, എത്രത്തോളം ഡോസ് വേണമെന്നുള്ളത് തരുന്നത്. വിറ്റാമിൻ ഡിയുടെ ഇതല്ലാതെ പിന്നെ എനിക്ക് തന്നത് മൾട്ടി വിറ്റാമിൻ്റെ ടാബ്ലറ്റും, ഇത് രണ്ടുമാണ് എനിക്ക് തന്നത്. പിന്നെ എനിക്ക് അലർജിക്ക് ഒരു ടാബ്ലറ്റ് തന്നിട്ടുണ്ടായിരുന്നു, അത് കഴിച്ച് തീർന്നു. ഒന്നുകൂടെ റിപ്പീറ്റ് ടെസ്റ്റ് ചെയ്യണം. ബാക്കിയൊന്നും ടെസ്റ്റ് ചെയ്യണ്ട, വിറ്റാമിൻ ഡിയും ടെസ്റ്റ് ചെയ്യണം. എൻ്റെ IgE എന്ന് പറയുന്നത് അതാണ് നമ്മൾ അലർജിക്ക് ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ എന്നെ പോലെ ആരെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, മുടി കൊഴിച്ചിലായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇത് കണക്ക് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഒരുപാട് പാക്കൊക്കെ തേച്ചിട്ടും ഈ അലർജി ഉള്ളവർക്ക് അത് ഒട്ടും പറ്റത്തില്ല. ബാക്കിയുള്ളവർക്ക് അലർജി ഇല്ലാത്ത ആൾക്കാർക്ക് ചിലപ്പം നമ്മൾ തലയിൽ എന്തെങ്കിലും തേച്ചാലും കുറച്ച് കെയറൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഓക്കെ ആയിക്കോളും. പക്ഷെ നമുക്ക് ഈ അലർജി ടൈപ്പുള്ള ബോഡിയിൽ നമ്മൾ ഈ തലയിൽ പാക്കൊക്കെ ഇട്ടുകൊണ്ട് നിന്നാൽ അത് കുറച്ചുകൂടെ വഷളാവും. കാരണം പിന്നെ ജലദോഷം, പനി, അങ്ങനെ വീണ്ടും തലവേദന, അങ്ങനത്തെ ഇതിലോട്ട് പോകും. അപ്പോഴത്തേക്ക് അതിനെക്കാട്ടി നല്ലത് നമ്മളെ ഹെൽത്ത് അത്രയും മോശമാക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മളൊരു ഡോക്ടറിനെ കാണുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തണം. ഞാൻ പറഞ്ഞല്ലോ ബ്ലഡ് ടെസ്റ്റിൻ്റെ റേറ്റും കാര്യങ്ങളും അത് കണക്ക് തന്നെ മരുന്നിൻ്റെയൊക്കെ റേറ്റൊക്കെ ഞാൻ പറഞ്ഞു. വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആണെങ്കിൽ നിങ്ങൾ മരുന്ന് എടുത്തിരിക്കണം. നല്ലൊരു ഡോക്ടറിനെ നിങ്ങൾ കാണണം, കണ്ട് തന്നെ അത് മാറ്റണം. എന്നാലേ നമ്മളെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് നിൽക്കത്തുള്ളൂ. ഇത്രയുമാണ് എൻ്റെ ഒരു ഹെയർ ലോസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇങ്ങനെ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതൊക്കെ അറിഞ്ഞിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.